ഒരു കാലത്ത് മലയാള സിനിമയിലെ ഒരുവിധം എല്ലാ സിനിമകളിലും ബാലൻ കെ നായരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. വളരെ ശക്തനായ വില്ലൻ കഥാപാത്രമാണ് എപ്പോഴും അദ്ദേഹം ചെയ്തിരുന്നത്. ചെറിയ പെൺകുട്ടികളെ അടക്കം റേപ്പ് ചെയ്യുകയും ബലമായി ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്ന സീനുകളും നടനുണ്ടായിരുന്നു. അത്തരത്തിൽ നായികമാരെ പോലും പീഡിപ്പിക്കുന്ന വില്ലൻ വേഷങ്ങളാണ് നടന് ലഭിച്ചിരുന്നത്. എന്നാൽ ജീവിതത്തിൽ അദ്ദേഹം വില്ലത്തരമൊന്നുമില്ലാത്ത പാവമാണെന്നാണ് സുഹൃത്തുക്കൾ പോലും പറയാറുള്ളത്. മാത്രമല്ല, അദ്ദേഹത്തിനൊപ്പം അഭിനയിച്ച നടിമാർ പോലും നടനെതിരെ സംസാരിച്ചിട്ടില്ല. എന്നാൽ തമിഴ് നടി മായ ബാലൻ കെ നായർക്കെതിരെ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. റേപ്പ് സീനിനിടെ നടൻ തന്നെ ഉപദ്രവിച്ചുവെന്നാണ് മായ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബാലൻ കെ നായർ എന്ന നടൻ റേപ്പ് സീൻ ചെയ്യുമ്പോൾ അദ്ദേഹം ശരിക്കും ചെയ്യുന്നത് പോലെയാണ് അഭിനയിക്കുക. കാരണം നമ്മുടെ ശരീരമൊക്കെ മുറിയുകയും ചെയ്യും. അദ്ദേഹം അഭിനയിച്ചതായിരിക്കാം, പക്ഷേ റേപ്പ് സീൻ ചെയ്യുമ്പോൾ കെട്ടിപ്പിടിച്ച് അഭിനയിക്കുന്നതിനിടെ എൻ്റെ പുറകുവശത്തൊക്കെ മുറിവുകൾ സംഭവിച്ചു. ഇങ്ങനൊരു നടനുണ്ടോ എന്നാണ് ഞാൻ അന്ന് ചിന്തിച്ചത്. മാത്രമല്ല, താൻ വല്ലാതെ പേടിക്കുകയും ചെയ്തു എന്നാണ് താരം പറയുന്നത്. കൂടാതെ മറ്റൊരു കാര്യം, ആദ്യകാലത്ത് അഭിനയിക്കുന്നതിൽ തനിക്ക് പ്രതിഫലമൊന്നും ലഭിച്ചിട്ടില്ലെന്നും നടി വെളിപ്പെടുത്തിയിട്ടുണ്ട്. സിനിമയിൽ കൂടുതലും പ്രതിഫലം വാങ്ങാതെയാണ് താരം അഭിനയിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ മോശമായിട്ടോ അഡ്ജസ്റ്റ്മെന്റുകൾക്കോ തയ്യാറാവണം. ആയതിനാൽ പ്രതിഫലം വാങ്ങാതെ അഭിനയിക്കുകയാണ് കുറച്ചുകൂടി നല്ലത്. അതേസമയം നടിയുടെ ഈ തുറന്നു പറച്ചിൽ സത്യമാണോ എന്ന സംശയത്തിലാണ് ആരാധകർ. അയാൾ ഇച്ചിരി ആരോഗ്യമുള്ള ആളാണ്, പക്ഷെ അയാളെപ്പറ്റി ആരും ഇതുവരെ കുറ്റം പറഞ്ഞ് കേട്ടിട്ടില്ലെന്നാണ് കമന്റ് ബോക്സിലൂടെ ചിലർ പറയുന്നത്. എന്നാൽ മറ്റു ചിലർ പറയുന്നത് മായ പറഞ്ഞതിൽ തെറ്റുകൾ ഉണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുന്നവരാണ്.